ഹലോ, അപ്പോൾ നമ്മളെ ക്യാമറാമാൻ ഫോണൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായി ഫോണൊക്കെ പിടിച്ചിന്. അപ്പോൾ ഞങ്ങളിന്ന് കൊട്ടിയൂരിക്ക് പോവാണ്. അതിൻ്റെ ത്രില്ലിലാണ്. ബസ്സിലൊക്കെ അടിച്ചു പൊളിച്ചിങ്ങനെ. മറ്റേ ക്യാമറാമാനെ കാണലില്ലല്ലോ നിങ്ങൾ, ഇന്നെ മാത്രമല്ലേ കാണല്. അപ്പോൾ എല്ലാവരും ഇതാ കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ ചെക്കന്മാരുണ്ട് ഫുള്ള്.
ആ
ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സുകളാണ്. നമ്മളെ ചങ് ചങ്ക് ചങ്ങായിമാരുണ്ട്, പിന്നെ കുടുംബക്കാരുണ്ട്, എല്ലാരും നാട്ടുകാർ നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഉണ്ട്.
കൈ കൊണ്ട് ആക്കണേ. നാട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. അതെ
നമ്മളെ അളിയന്മാരിതാ അവിടെ കുത്തിരിക്കുന്നത്. എല്ലാരും ഫുൾ നല്ല ത്രില്ലിങ്, നല്ല അടിപൊളിയായിട്ട് പോവാട്ടോ.
അതെ. കുറച്ചാളൊക്കെ കുറവുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് കുറച്ചാൾക്ക് മരിപ്പുണ്ട് പറഞ്ഞാണ് അങ്ങനെ കുറച്ചാൾക്ക് പോയി.
ആ കുറച്ചാൾക്കാർക്ക് പോയിന്. പിന്നെ ഞങ്ങള് വയനാട് കൂടിയല്ലേ പോണത്.
അതെ,
പിന്നെ വയനാട് നമ്മള് അവിടെ ഇങ്ങനെ എത്തിയപ്പോ കൈ ഇങ്ങനെ തരിച്ച് ഫോൺ എടുക്കണ്ടാന്ന് വിചാരിച്ച.
വയനാട് വീഡിയോ നമ്മൾ ചെയ്തതാണല്ലേ, എന്നാലും അതെ,
എന്നാലും ഇത് കാണുമ്പോ, ഈ പ്രകൃതി കാണുമ്പോ ഉണ്ടല്ലോ, ആരായാലും ഒന്ന് ക്യാമറ എടുത്ത് ഓണാക്കി ഫോട്ടോ പിടിച്ചു പോകും.
അത് സത്യാട്ടോ.
എന്താ അതിന്റെ വൈബ് അറിയാം, ഒന്നും പറയാനില്ല. അതിങ്ങനെ കോടയൊക്കെ മൂടി ആ മലയൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോ തന്നെ ഉണ്ടല്ലോ, അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ തന്നെ തോന്നൂല അത്ര.
അതിലിടയ്ക്ക് നമ്മളിവിടെ എവിടെയോ ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ, ചായ കുടിച്ചില്ലേന്നോ?
ഉം. പിന്നെ ഞങ്ങള് ഈ അമ്പലത്തില്, ഇത് തിരുനെല്ലിന്റെ മുന്നേ ഉള്ള അമ്പലം കേട്ടോ.
പിന്നെയാണ് ഈ അമ്പലത്തിലെത്തുന്നത് കേട്ടോ. ആ ആ, അതെ,
ഈ അമ്പലം ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ഭംഗിയാ.
അടിപൊളി വലിയൊരു അമ്പലം.
ഒരുപാട് വലിയൊരു അമ്പലമാണ്. ഒരുപാട് കൊത്തുപണിയുള്ള ഏ, ഒരുപാട് സരസ്വതി ദേവികള്, അങ്ങനെ ഒരുപാട് നമുക്കറിയാത്ത ഒരുപാട് വിഗ്രഹങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട് നമ്മൾ.
ആ, ഇവിടെ ഒന്ന് പോയി കാണണമാണ്. ഇതൊക്കെ നമ്മളെ ചെക്കന്മാർ തന്നെയാണ് കേട്ടോ,
ഓ പിന്നെ ആ അതൊക്കെ നമ്മളെ ചെക്കന്മാരാ, ഓലൊക്കെ ഫുൾ.
അയൽവാസികളാണ് കേട്ടോ.
പിന്നെ അതിനുള്ളിലൊരു കുളമുണ്ട്. പിന്നെ ആ അമ്പലത്തിന്റെ ഉള്ളിലൊരു കുളമുണ്ട് കേട്ടോ. അതിലൊരു അമ്പലമുണ്ട്, ചെറിയൊരു അമ്പലം, അതിൻ്റെ ഉള്ളിലൊരു കുളം. അങ്ങനെ ഒരു കുറച്ച് നല്ല ഇതുണ്ട്, നല്ല രസമാണ് അമ്പലം കാണാൻ.
ഇതിന് താഴോട്ടൊക്കെ ഒരുപാട് ഇതുണ്ടല്ലേ അമ്പലം തൊഴാനൊക്കെ നമ്മളവിടെയൊക്കെ.
ആ അവിടെ രണ്ട് മൂന്ന് താഴേക്കൊന്നും പോയില്ല ഞാൻ.
അതൊന്നും നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല. ആ, അവിടെയൊക്കെ ഉണ്ട്.
അന്നേരത്തെ തന്നെ അച്ചുമോളെ എൻ്റെ കയ്യിൽ തന്നിന്, അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പോവാതിരുന്നത്. പിന്നെ
ഇവിടെ ഒരുപാട് മാങ്ങകളുണ്ട് ഈ അമ്പലത്തില്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരിയാ.
ലോട്ട് കണക്കിന് മാങ്ങ.
ഉം ആരും എടുക്കുന്നില്ല കേട്ടോ.
ഏ ആരും എടുത്തിട്ടില്ല, അതുകൊണ്ടായിരിക്കും.
നിപ്പ പേടിച്ചിട്ടായിരിക്കും. സത്യം, എത്രയോ മാങ്ങ നടക്കുന്നതറിയോ പോകുന്ന വഴിക്കൊക്കെ.
അതെ, അടിപൊളി. പിന്നെ ഇവിടെ നെയ്വിളക്ക് കഴിച്ചാല് നമ്മൾ ആഗ്രഹം സാധിക്കും എന്നൊക്കെ പറഞ്ഞ് ചെക്കന്മാര് ഫുള്ള് കല്യാണം കഴിയാനായിട്ട് കഴിച്ചിരുന്നേ.
ആ മംഗല്യ പൂജയൊക്കെ വേഗം നടക്കുന്നു പറഞ്ഞു അവിടുന്ന്.
ആ അതന്നെ. അതെ, ഞാനും കഴിച്ചിട്ടോ നെയ്വിളക്കന്ന്.
വേഗം. ഉം. പിന്നെ ഞങ്ങള് നേരെ തിരുനെല്ലിക്കാ പോകുന്നത്.
അതെ,
ഞങ്ങള് അവിടുന്ന് തിരുനെല്ലി ബസ് താഴത്താണ് ആൾട്ടിയത്. അപ്പൊ ബസ്സിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ മേപ്പോട്ട്. അച്ചുമോളെ ദാ നമ്മളെ മനുവൊക്കെ എടുത്ത് കൊണ്ട് പൊന്തിച്ച് കൊണ്ടോണ്ടിട്ടോ.
നമ്മളേനി ഇവിടെ ഒരു ഉച്ച ടൈമിലാണ് എത്തിയത്.
ആ ഉച്ചക്കായി ഞങ്ങൾ അവിടുന്ന് അവിടെ കേറി ചാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണല്ലോ നമ്മൾ വന്നത്. അപ്പൊ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് അവിടുന്ന് പതുക്കെ വന്നത് ഞങ്ങള്. പിന്നെ ഞങ്ങള് ഏകദേശം ചോ- ചോറൊക്കെ കഴിക്കാൻ ഞങ്ങള് ആ ഒരു ഒന്നരക്കെ ആയി കാണും ഞങ്ങള് ഉണ്ട ടൈമിൽ അവിടെ എത്തിപ്പെട്ടത് ഞങ്ങള്.
ശരി. പിന്നെ ഇവിടുന്ന് ഞങ്ങള് ചോറുണ്ട് അല്ലേ, അമ്പലത്തിൽ നിന്ന് ചോറുണ്ട്. അതെ, പക്ഷെ നമുക്ക് ബാക്കിയുള്ളതുകൊണ്ടാണ് ചോറ് കിട്ടിയത്.
ആ
എന്നും ആ ടൈമിന് ചോറ് കഴിയുന്ന അവര് പറഞ്ഞത്.
സത്യം സത്യം. ഞങ്ങള് കറ അതെ അതെ അതെ.
കറി കുറച്ച് കുറവേ നമുക്കില്ലേ,
എന്നാലും ഞങ്ങളെ കറക്റ്റ് ടൈമിങ്ങിന് അവിടെ എത്തിപ്പെട്ട്.
എന്നാലും വിശപ്പിന് ഞങ്ങക്ക് കിട്ടി.
ഞങ്ങളവിടെ എത്തിപ്പെട്ട് കറക്റ്റ് ടൈമിൽ. പിന്നെ വണ്ടികളൊക്കെ വളരെ കുറവാട്ടോ ഞങ്ങള് ചെന്ന ടൈം. ഒന്നാമത്തെ പക്ഷെ കൊട്ടിയൂർക്കുള്ള യാത്രയാണല്ലോ, അപ്പൊ എല്ലാരും കൊട്ടിയൂർക്കാണ് പോണത്.
അതെ, ഇവിടെ ഒരു യൂട്യൂബർ ഉണ്ട്. അവര് ഞങ്ങളതിനെ കാണാൻ ആഗ്രഹിച്ചു ചെന്നതാ, പക്ഷെ കണ്ടില്ല.
ആ ഒരു പ- പായസം വെക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും.
പായസം വിൽക്കുന്ന ആള്.
ആളെ കിട്ടിയില്ല ഞങ്ങക്ക്.
അതെ, പക്ഷെ ഞങ്ങള് കണ്ടില്ല.
ആളെ ഞങ്ങൾ നോക്കിയായിരുന്നു. പിന്നെ ഞങ്ങള് ഉച്ച വരെ, ആ ഉച്ച വരെ അല്ലേ പറഞ്ഞേ.
ഉച്ച വരെ ഉണ്ടാവുള്ളൂ പറഞ്ഞില്ലേ. പിന്നെ ഞങ്ങള് നേരെ അമ്പലത്തേക്ക് കയറിയിട്ടാണ്.
നേ- നേരെ അമ്പലത്തിലേക്ക് കയറി ഞങ്ങള്. അമ്പലത്തിൽ നിന്ന് പതുക്കെ സ്റ്റെപ്പൊക്കെ കയറി എല്ലാരും. ഞങ്ങൾക്ക് പിന്നെ പതുക്കെ വൈകുന്നേരം ഞങ്ങള് കൊട്ടിയൂർക്ക് പോകാനുള്ള പരിപാടിയുള്ളൂ.
അപ്പൊ സാവധാനം ടൈം ഉണ്ട് നമുക്ക്.
അപ്പൊ സാവധാനം ഇഷ്ടം പോലെ ടൈം ഉണ്ടായിരുന്നു. എല്ലാ അമ്പലത്തിലും പതുക്കെ ഞങ്ങള് കേറി ആക്കം പോലെ ഇരുന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ റിലാക്സ് ചെയ്താ ഞങ്ങള് പോയത്. ഞങ്ങളൊരു തിരക്കില്ലായിരുന്നു.
ഇവിടെ നിറയെ റോസാപ്പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിരുന്നു കേട്ടോ.
ആ സൈഡല്ലേ, എന്താ ഭംഗിയൊക്കെ ഇവിടുന്ന്.
അന്ന് നമ്മള് പോയപ്പോ അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അടിപൊളിയാട്ടോ. ഇവിടെ ഇനി എത്ര പോയാലും മതിയാവില്ല കേട്ടോ.
ഓഹ് സത്യം സത്യം. നമ്മള് ഒരുപാട് വട്ടം നമ്മൾ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്.
മിന്നി മിന്നി പോവാൻ തോന്നും. ഏ നമ്മളൊരുപാട് പ്രാവശ്യം പോയി.
ഒരുപാട് പ്രാവശ്യം പോയിണ്. പക്ഷെ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ലായിരുന്നു അന്ന് കേട്ടോ.
അതെ, അന്നൊന്നും അത്ര ഇതില്ല അല്ലേ, കാണുന്നില്ല.
അന്ന് അ- അന്നൊന്നും ഞങ്ങള് ഇല്ല, ചാനലൊന്നും ഇല്ല ഞങ്ങക്ക്. ഞങ്ങൾക്ക് ചാനലൊന്നും ഇല്ല അന്ന്. ഒരുപാട് വട്ടം പോയിന്. മുകളിലേക്കൊക്കെ നോക്കിയാ എന്താ ഭംഗി എന്നറിയോ കോടങ്ങട്ട് കേറിയിട്ടേ. പിന്നെ ആ ഇഷ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ എത്രയാ മാങ്ങ ആ ടാങ്കിന്റെ അടുത്തുണ്ടല്ലേ നിങ്ങള്? അവളൊപ്പം പോകുന്ന ഒരു ചേച്ചി കൊറേ മാങ്ങ എടുത്തിട്ടോ.
ആ ഞങ്ങളൊപ്പം പോന്നല്ലേ.
ആ
അതെ അതെ അതെ. ഒരുപാട് അത് പിന്നെ പിന്നെ വേറെ ഒന്നുണ്ട് ഈ അമ്പലത്തിൽ ഫുള്ള് പണി നടക്കുകയാണ്.
അതെ.
എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ രണ്ടു മാസത്തിനുള്ളിൽ പണിയൊക്കെ കഴിയായിരിക്കും. ഫുള്ള് റിപ്പയർ ചെയ്ത് എല്ലാ പണിയും എടുക്കുന്നുണ്ട് അവിടെ. പിന്നെ ഭക്ഷണം കഴിച്ച് പിന്നെ അച്ഛമ്മക്ക് പായസമൊക്കെ കിട്ടിയിട്ട് അതിന്റെ ഇടയ്ക്ക് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചാല് ഒരു ഒരു അര ക്ലാസ്സിൽ കുറച്ച് പായസം ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്. അതെ,
അപ്പൊ ആ ഭക്ഷണം കഴിക്കും ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോ അവിടുന്ന് അയാൾ എടുത്തു തന്നു.
ആ കുട്ടിക്ക് കൊടുത്ത്. അതെ,
നീ അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെ ചൂണ്ടിക്കാട്ടുണ്ടല്ലോ, വെള്ളച്ചാട്ടം.
അവിടെ പല ആ വെള്ളച്ചാട്ടം. ആ അതെ.
വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒരു വെള്ളച്ചാട്ടം നല്ല കുത്തിയൊലിക്കുന്നുണ്ട്.
ഇത് ഈ മഴ പെയ്യുന്ന സൗണ്ടാണ് അവിടെ എപ്പോഴും, വെള്ളത്തിന്റെ സൗണ്ട്.
ആ അതുണ്ടാവും. കാരണം മലയിന്ന് നല്ല വെള്ളം വീഴുന്ന സൗണ്ട് ഉണ്ട് എപ്പോഴും.
അതെ.
നല്ല രസമാണ് കേൾക്കാൻ. ഒരു പ്രത്യേക വൈബാണ് ആ സൗണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കേൾക്കാൻ. എന്താ ഭംഗിന്നറിയോ.
ഇനി നമ്മള് നേരെ പോണത് പാപനാശിനിക്കാട്ടോ.
പിന്നെ ആ പാപനാശിനിക്ക് ആ ഞങ്ങള് കൊ- ഇല്ല, ഞങ്ങളന്നേരത്തിന് നേരെ ഞാനും മോളും കൂടെ അച്ചുമോളെ വെള്ളക്കുപ്പി പൊക്കാൻ വേണ്ടി ഞങ്ങള് വണ്ടിയിലേക്ക് പതുക്കെ അങ്ങോട്ട് പോയി.
ആ കുളമൊക്കെ കണ്ടതിന് ശേഷം പാപനാശിനി. നിങ്ങളപ്പല്ല, നിങ്ങൾ അച്ചുമോളെ വെള്ളക്കുപ്പി എടുക്കാൻ പോയി. അതെ,
കാരണം അന്നേരത്തിന് നിങ്ങളൊക്കെ താഴേക്ക് ഇറങ്ങി കേട്ടോ.
ഞങ്ങളാ പോക്കി കണ്ടു പോന്നു.
ഞങ്ങള് പറഞ്ഞു നിങ്ങള് പോയി പൊയ്ക്കോളി, ഞങ്ങള് ആക്കം പോലെ വരാറുണ്ട്, ഞങ്ങക്ക് തിരക്കില്ലായിരുന്നു ഞങ്ങള്. പിന്നെ ഞാനും മോളും കൂടെ അതിലങ്ങനെ പോയപ്പോ ഒരു ചെ ചെടി
അതിന് എല്ലാരും പോണ അച്ചുമോള് നിക്കണില്ലേ.
ഞങ്ങളൊരു ചെടി കണ്ട് ഞാനും മോളും കൂടി.
ഒരു മഞ്ഞ നിറത്തിലൊരു കായ, ചെറിയ നീലൊരു പൂവ്. മോള് പറഞ്ഞു, പപ്പ അത് നല്ല രസമുണ്ട്, ഞാൻ പറിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പറിച്ചോന്നും പറഞ്ഞു. അപ്പൊ മോള് അത് പറിച്ച് കയ്യിൽ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് എനിക്ക് കൊണ്ടേ കാര്യം തരുന്നു, നോക്ക് അപ്പൊ നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഈ പൂ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ പേര് എനിക്ക് ശരിക്കും അറിയത്തില്ല, അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ.
പക്ഷെ അതാ കൂട്ടത്തോടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ എന്ത് രസം എന്നറിയോ, മാലമണി ഇങ്ങനെ തൂങ്ങിക്കുമ്പോ. ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ആ പൂവ്.
നല്ല രസം കാണാൻ.
അതില് ഞങ്ങള് പിന്നെ മോള് പറഞ്ഞു നമ്മള് പോവല്ലോ, അപ്പൊ താഴത്തേക്ക് പോവാ, ഓല് നടന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. എന്നാ ഞാൻ പറഞ്ഞു നമുക്ക്
നിങ്ങളവിടെ എത്തിപ്പോക്കി ഞങ്ങളവിടെ പാപനാശിനിയൊക്കെ കണ്ടു പോന്ന് കാലൊക്കെ കഴുകി.
ഞങ്ങളതിന്റെ ഇടയ്ക്ക് ഞാനും മോളും കൂടെ ഞങ്ങള് മോളും കൂടെ ഞങ്ങൾ രണ്ടാളും ഫുൾ ഫോട്ടോഷൂട്ടായിരുന്നു അവിടെ.
അച്ചുമോള് ഇവിടുന്ന് ആ പാപനാശിനി വരെ നടന്നു.
ഇത് ഇതെന്താ ശ്രീരാമന്റെ ശ്രീരാമന്റെ കാൽപാദം പതിഞ്ഞാന്നൊക്കെ പറയുന്നത് ആയിരിക്കട്ടോ, ശരിക്കും അറിയില്ല.
ഇതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ട്, എനിക്കറിയില്ല. അതെ അതെ
അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം, ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങളൊരു ഊഹം പറഞ്ഞതാണ്.
അതെ, അറിയാതെ പറയാൻ പറ്റൂല.
അറിയാം അങ്ങനെ പറഞ്ഞൊരു കേൾവിന്ന് സ്റ്റെപ്പ് അല്ലേ, ഞങ്ങളെ സ്റ്റെപ്പൊന്നും എടുത്തില്ല.
ഇതാ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതാണ് അമ്പലത്തിന്റെ അവിടുന്ന്.
ഞങ്ങള് ഞങ്ങള് രണ്ടാളും വർത്താനൊക്കെ പറഞ്ഞ് ഫുള്ള് ഫോട്ടോ ഒക്കെ എടുത്ത് മോള് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി. പിന്നെ ഞങ്ങള് നേരെ പാവനാശിനിക്ക് നടന്നു കയറി.
ആദ്യമൊന്നും ഇവിടെ ഇങ്ങനെ ഇത് ചെയ്തിട്ടില്ല കേട്ടോ, ഫുള്ള് കല്ലും ഇതൊക്കെയായിരുന്നു.
ഉം ഇവിടെ ഫുള്ള് കല്ല്, ഉണ്ട കല്ലുകളാ. മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോ നമുക്ക് കാണാൻ കഴിയും.
അതെ.
ഫുള്ള് വലിയ വലിയ കല്ലുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇതൊക്കെ ഇപ്പൊ കഴിഞ്ഞ കൊല്ലമാണോ അതിന്റെ മുന്നത്തെ കൊല്ലം ഞങ്ങൾ പോയപ്പോ ഫുള്ള് ജെ സി ബിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അന്ന് ഈ നടപ്പാത.
പണി. അവിടേക്കൊക്കെ എങ്ങനെ ജെ സി ബി എത്തിയത് ഞാൻ ആലോചിക്കുന്നത്.
അത് ചെറിയ ഇറ്റാച്ചൊക്കെ കൊണ്ടുവന്നായിരിക്കും അങ്ങനെ ഇതൊക്കെ ഇറക്കിയിട്ടുണ്ടാവും. ഏ- ഏതായാലും അവിടെ അന്ന് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല നടപ്പാതയൊക്കെ നല്ല ഉഷാറായിട്ടോ. കാരണം ബാത്റൂമുകള് കാര്യങ്ങള് പിന്നെ അത്യാവശ്യം ഒരുപാട് ഒരു രണ്ടു മൂന്ന് കടകള് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്.
ബാത്റൂമുകളൊക്കെ വന്നിട്ടോ അവിടെയൊക്കെ, കടകൾ വന്നു.
ഇപ്പൊ കുറച്ച് സൗകര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. കാരണം നല്ല ആൾക്കാർക്ക് സുഖമാണ് ഇപ്പൊ.
പിന്നെ ഇപ്പൊ അവിടെ പാപനാശിനിയിലൊക്കെ മുങ്ങിയിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് മാറ്റാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ആ അവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സൗകര്യങ്ങളുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങക്ക്
പാപനാശിനിയിൽ കുളിക്കണം എന്നാ പറയുന്നത്. നമ്മളെ ചെക്കനാട്ടോ കയ്യാട്ടി പോയത്.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
നിങ്ങള് വീഡിയോ എടുക്കി വീഡിയോ എടുക്കി ഞങ്ങളങ്ങനെ ഇതാക്കുക.
ഞങ്ങളോട് ഇങ്ങനെ പറയും. പിന്നെ ദാ ഈ വരുന്ന ഇവര് പെണ്ണും ചെക്കനും എന്താ എന്നോട് പറയണ്ടല്ലോ വർത്താനം.
ഓരച്ഛമോളെ കണ്ടിട്ട്
ആ അച്ചുമോളൊക്കെ വർത്താനം പറയാ.
മോളെ പേരെന്താ അങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കുക.
ഏ എവിടുന്ന് വന്നവര് ഇവര്?
ഇവിടെ അവർക്കൊരു കുട്ടിയുണ്ട്. അപ്പൊ എവിടെ അത് ഞാൻ ചോദിച്ചില്ല, അവർക്കൊരു കുട്ടിയുണ്ട്.
ആ ആ
അപ്പൊ അതിനോട് കുഞ്ഞാവയ്ക്ക് ടാറ്റ കൊടുക്ക് ഉമ്മ കൊടുക്ക് എന്നൊക്കെ പറയുക.
ആ അത് ശരി അത് ശരി.
അതാണ് പറയണേ.
ആ അത് നിങ്ങളങ്ങനെ കേറി പോകുന്നുണ്ടോ ചോദിച്ചായിരിക്കില്ലേ.
ആ
അച്ചുമോൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അച്ചുമോള് ഇത് മൊത്തം കേ- ഇത് ഇതിലൊക്കെ ഇതിലെ കേറി പോയിക്ക ഫുള്ള്
അച്ഛമോളൊക്കെ ഡ്രസ്സിന്റെ ചേല് നോക്കിയാണ് മുട്ടായി തിന്നിട്ട് ഉം ഫുള്ള് നടന്നാ പോയത് അച്ഛമോള്.
ഈ കല്ലുമുട്ടയെ കൂടെയൊക്കെയോ?
ആ എടുത്തിട്ടല്ല ഞാൻ ഫുള്ള് ഞാൻ എടുത്തിട്ട് എടുക്കണ്ട എടുക്കണ്ടാന്ന്
ഏ ഏറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഈ പീ ഇതൊക്കെ പറയുന്നുണ്ട്.
പലരും പറയുന്നുണ്ട്.
പിന്നെ
അതിനവിടൊക്കെ കണ്ടിട്ട് നല്ല അത്ഭുതാണേ, ആദ്യമായിട്ട് കാണല്ലേ.
പിന്നെ ഞാനും മോളും കൂടെ തട്ടിന്ന് ഞങ്ങൾ രണ്ടാളും നേരെ മേലെ പോയി. അവിടെ പിന്നെ ക്യാമറ അലോഡ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫോണും കാര്യങ്ങളൊന്നും അലോഡ് അല്ല. അപ്പൊ മാക്സിമം ഞങ്ങൾ കുറച്ച് വിഷ്വലൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ അടിയിലേക്ക് പോന്നു.
ആ പാപനാശിനിയില് എന്ത് തണുപ്പാലേ വെള്ളത്തിന്.
പക്ഷെ ഭയങ്കര തണുപ്പായിരിക്കും.
അത് അവിടെ മുങ്ങി പറയുന്ന പോലെ പാപങ്ങളൊക്കെ തീരുട്ടോ.
ആ, നല്ല തണുപ്പുണ്ട്. പിന്നെ ഞങ്ങള് മ- മബിള് ഞങ്ങളെ കാത്തു നിന്നു.
ആ,
അപ്പൊ പിന്നെ ഞങ്ങള് മോളും ഞങ്ങള് രണ്ടാളും കൂടെ പിന്നെ അവിടുന്ന് തിരിച്ച് പതുക്കെ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങള് ഫോട്ടോസ് എടുത്ത് അങ്ങനെ പിന്നെ വ- അവിടുത്തെ ക്ലൈമറ്റ് ഒന്നും പറയല്ല ട്ടോ.
ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് അല്ലേ, വീഡിയോ എടുത്ത്.
നല്ല തണുപ്പാ.
അതെ,
എന്ത് സുഖാന്നറിയോ, ഒരു പ്രത്യേക വൈബാണ്.
ചൂടെടുക്കൂല.
ചൂടുണ്ടാവൂല. നല്ല ആ വെള്ളത്തിന്റെ സൗണ്ടൊക്കെ കേട്ട് ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്.
ആ വെള്ളത്തിന്റെ സൗണ്ടൊക്കെ തന്നെ കേട്ടിട്ടുണ്ടല്ലോ, ഒരു മനസ്സിന് ഭയങ്കര ഒരു ശാന്തത. അത് നമ്മള് നമ്മളിപ്പോ വീട്ടിലേക്ക് വരുന്ന കാര്യങ്ങളൊന്നും ചിന്തിക്കില്ല. യാ- ഇങ്ങനെ അമ്പലത്തിൽ പോകുമ്പോ എന്താ പറയാ, നമുക്ക് മനസ്സിനൊരു പ്രത്യേക റിലാക്സാ. നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഒരു പ്രത്യേക വൈബിൽ അങ്ങനെ നടക്കും. അതൊരു രസം തന്നെ.
അച്ചുമോള് ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല.
അച്ചുമോൾക്ക് ഭയങ്കര ത്രില്ലായി. അച്ചുമോൾ ഇങ്ങനെ നടക്കുക.
അത് ഇതിങ്ങനെ നടക്കാൻ നല്ല സുഖണ്ടേ.
നല്ല തണുപ്പുണ്ട്. ഈ കല്ലിനൊക്കെ നല്ല തണുപ്പായിരിക്കും.
ആ, അതാണ്.
കാരണം അവിടെ പെട്ടെന്ന് പെട്ടെന്ന് മഴ പെയ്യും. പക്ഷെ ഞങ്ങള് ഭയങ്കര ഭാഗ്യമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ഇറങ്ങുന്ന അമ്പലത്തിലൊന്നും മഴ ഉണ്ടാവില്ല. ഞങ്ങൾ എപ്പോ ബസ്സിൽ കയറും അപ്പം മഴ പെയ്യും.
അപ്പ മഴ പെയ്യും.
ഏഹ് ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ മഴ ഉണ്ടാവില്ല.
അതെ, പക്ഷെ ഞങ്ങള് പെയ്യും വിചാരിച്ച് കൊടയും ബാഗൊക്കെ തൂക്കി നടക്കുക.
അതൊരു ഭയങ്കര ഭാഗ്യാട്ടോ. ആ, സത്യം മഴക്കാലത്ത് അങ്ങനെ ശരിക്കും സംഭവിക്കല്ലേ, ഒരു പ്രത്യേക തരം ഭാഗ്യം പോലെയായിരുന്നു.
കുറച്ച് നടക്കാണ്ട് കേട്ടോ പാപനാശിനിക്ക്.
പിന്നെ ഞങ്ങൾ നേരെ അടിയിക്ക് വന്നപ്പോ ഒരു ചോക്ലേറ്റ് കട കണ്ട്. അതിൽ മോള് പറഞ്ഞു, പപ്പാ എനിക്ക് ചോക്ലേറ്റ് വേണം.
ആ,
അതിൽ ഞാൻ പറഞ്ഞു ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിക്കോ പറഞ്ഞു. അതിൽ അങ്ങനെ ഒരു പെട്ടി ചോക്ലേറ്റ് വാങ്ങി കഴിച്ചു കഴിഞ്ഞപ്പോ സൂപ്പർ സാധനം കേട്ടോ. ഒന്നും പറയാനില്ല.
അച്ചുമോളയില് വെള്ള ചോക്ലേറ്റ് ആണ് തന്നത്.
ആ, ഒന്നും പറയാനില്ല. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല.
അടിപൊളി.
ഞാൻ പറഞ്ഞു മോളെ ഇത് ടോപ്പാണല്ലോ സാധനം. പിന്നെ ഞങ്ങൾ അടിയിലൊരു കട ഉണ്ട്, അവിടെ പോയിട്ട് ഞങ്ങള് ഒരു പെട്ടിയും കൂടെ വാങ്ങി. അത് കഴിച്ചപ്പോ മോള് പറഞ്ഞു, പപ്പ ഇത് പോരാ, മോളത്തതായിരുന്നു നല്ല ടേസ്റ്റ്, ഇത് കുറച്ച് ഹാർഡാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു മോളത്തെ കുറച്ച് ഓ മോള് ഫുള്ള് പെട്ടി തന്നെ കാലിയാക്കി.
അതൊക്കെ ബസ്സിലെത്തിയപ്പോ കഴിഞ്ഞീന്. അതെ,
ഓക്കെ, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനും അതിന്നൊരു മോ- നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
അത് ചെറിയ പൈസ കണ്ടുള്ളൂ, എൺപത് രൂപ അറുപത് എഴുപതോ അങ്ങനെ കണ്ടുള്ളൂ പൈസ. പക്ഷെ നല്ല രസം ഉണ്ടായിരുന്നു. ആ വലിയ ബോക്സ് മേടിച്ചാൽ മതിയായിരുന്നു. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങള് രസം ഉണ്ടാവില്ല വെച്ചിട്ട് വാങ്ങാഞ്ഞത്.
പിന്നെ ഞങ്ങൾ ഈ ഏ, ഇവിടെ കുളത്തിന്റെ അടുത്ത് നിന്ന് കുറേ ഫോട്ടോ എടുക്കൽ തന്നെ. നിന്ന് എല്ലാരും ഉണ്ടായിരുന്നു ഞങ്ങളെ ടീമിലെല്ലാം.
എല്ലാരും ഉണ്ടായിരുന്നു അവരൊക്കെ. ഓല് പിന്നെ ഞങ്ങള് വീഡിയോ എടുക്കുന്നോണ്ട് പിന്നെ ഞങ്ങളതിൽ നിക്കണ്ട പറഞ്ഞിട്ട് മാറിക്കാണ് അവരൊക്കെ.
കുറെ ആൾക്കാരൊക്കെ മുങ്ങിക്കെട്ടോ.
ആ,
ഞങ്ങളെ ടീമിലെ കുറെ ആൾക്കാര് ഞങ്ങളെ കാണുമ്പോ തന്നെ പതുക്കെ ഒളിഞ്ഞും പതുക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ഞങ്ങള് ചാനലില് വരും ചാനലില് വരും പറഞ്ഞിട്ടേ.
ആ, എല്ലാരും കുറെ ആൾക്കാരൊക്കെ മാറി മറിഞ്ഞൊക്കെ നിൽക്കും. പിന്നെ എല്ലാരും ഒരേ ടൈമിൽ കിട്ടൂല. കാരണം എല്ലാരും ത്രൂ ഔട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കല്ലേ.
അതെ.
ഓരോരുത്തർ ഫ്രണ്ട് വരുന്നത് ഫ്രണ്ടിൽ അങ്ങനെ പോകും, അവരെ പരിപാടി കഴിയും, തിരിച്ചു വരും.
ഞങ്ങള് പിന്നെ ഇങ്ങനെ പോകുമ്പോ എന്താ വെച്ചാ ഇറങ്ങുമ്പോ എല്ലാരും കാണും.
ഉം.
പിന്നെ ബസ്സിൽ കേറുമ്പോഴേ തമ്മിൽ തമ്മിൽ കാണുള്ളൂ.
അതെ അതെ.
ഒരു സ്ഥലത്തേക്ക് ഒരാൾ പോകും, മറ്റേ സ്ഥലത്ത് അങ്ങനെ നടന്ന് കാണുക ഞങ്ങൾ ചെയ്യും.
ഉം, അതെ. പിന്നെ ഞങ്ങള് പതുക്കെ ബസ്സിലേക്ക് വന്നു. കുറച്ചു നേരമൊക്കെ അതില് ബസ്സിൽ ഇരുന്നു.
അതെ.
അന്നേരത്തന്നെ ഞങ്ങള് ബാക്കിയുള്ളവരൊക്കെ തൊഴാൻ വേണ്ടി നിൽക്കായിരുന്നു. കാരണം ഒരു നാല് മണി.
അപ്പൊ കുറഞ്ഞൊരു മഴയൊക്കെ ഉണ്ട്.
ആ, ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ കയറിയതാണല്ലോ. പിന്നെ നാല് മണിക്ക് ഭക്ഷണം കഴിഞ്ഞ് അവിടെ ഇരുന്ന് പിന്നെ നാല് മണിക്ക് നാ- അഞ്ചു മണിക്ക് അഞ്ചരയ്ക്ക് എങ്ങാണ്ട് നട തുറക്കുള്ളൂ. അപ്പൊ നട തുറന്ന് തൊഴുതിട്ട് ഞങ്ങൾ കൊട്ടിയൂർക്ക് പോകണ്ടുള്ളൂ പ്ലാനിട്ട്. അപ്പൊ പിന്നെ എല്ലാരും പറഞ്ഞു തൊഴുതിട്ട് പോവാന്ന് പറഞ്ഞു. കാരണം അവിടെ വരെ വന്നിട്ട് ഇനി തൊഴാതെ പോകണ്ടെന്നും പറഞ്ഞ് എല്ലാരും അവിടെ വെയിറ്റ് ചെയ്ത്.
കൊച്ചുമോള് ഓടണ നോക്കിയാണ്.
അച്ചുമോൾ അതിന്റെ ഇടയ്ക്ക് ആ ഭയങ്കര ഹാപ്പി ആയിട്ട് ഓടുന്നുണ്ട്.
ആ,
കാരണം കൈ വിട്ടാ പ്രശ്നമാണേ.
കാരണം കട്ടയിലൊക്കെ ഫുള്ള് വെള്ളമായിട്ട് ചെറിയ പായലും ഉണ്ട് അതിന്റെ മുകളിൽ.
ഓടിയിട്ടറിയോ?
അപ്പൊ തെന്നി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ കൈ വിടാതെ ഓള് കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ നേരെ ബസ്സിൽ കയറി കുറച്ചേരൊക്കെ അവിടെ ഇരുന്ന് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി.
നിങ്ങളെല്ലാം സുഖിച്ചിട്ട് ഉറങ്ങി.
കാരണം
ചെറുതായിട്ടൊന്നല്ല, നല്ലോണം മയങ്ങി.
നല്ലോണം ഒന്ന് മയങ്ങി.
ആ അച്ചുമോള് നിക്കാനായിക്കണ്ടേ ബസ്സില്.
പിന്നെ ആ
പിന്നെ ഞാനും മോളും അവിടെ ചെറിയൊരു കടയില്ലേ, രണ്ട് മൂന്ന് കട, അവിടെ പോയി ഞങ്ങള് ഉപ്പിലിട്ട നെല്ലിക്ക, ലേസ്, മറ്റേ കോലുമുട്ടായി എന്തൊക്കെയോ വാങ്ങി ഞങ്ങള്.
ആ അവിടെ ഉണ്ട് ചെറിയ പെട്ടിക്കട ഉണ്ട്. പിന്നെ ഞങ്ങള് നേരെ അവിടെ നിന്ന് ത്രൂ കൊട്ടിയൂർക്ക് എന്ന ഒരൊറ്റ പോക്കാണ്.
കൊട്ടിയൂർക്ക്. കൊട്ടിയൂരെല്ലാം പോയപ്പോ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് ഇതിലെല്ലാം ഗായകന്മാരൊക്കെ ഉണ്ട് കേട്ടോ.
ആ
പാട്ട് അടിപൊളി പാട്ട്,
ഇഷ്ടം പോലെ. നമ്മളെ പുല്ലാരത്തെ പ്രത്യേകിച്ച് പറയണം, കുഞ്ഞുമാന്റെ കുറെ ചെങ്ങായിമാരുണ്ട്, നല്ല ഗായകരാട്ടോ, ഒന്നും പറയല്ല, അടിപൊളി പാട്ട് പാടുന്ന ടീമുകളാണ്.
അടിപൊളി പാട്ടില്ലേ. ഓരോ പേരൊന്നും നമുക്ക് ഓർമ്മല്ല.
പേര് ഓർമ്മയില്ല, അതാണ്. ഇവനൊക്കെ നല്ല പാട്ടുകാരനാട്ടോ.
അതെ
ഒരുപാട് ടീമുണ്ട്, ഒരു നാലഞ്ച് ചെക്കന്മാരുണ്ട് നല്ല സൂപ്പർ പാട്ടുകാര്, ഒന്നും പറയല്ല. അവർക്ക് സ്റ്റേ നല്ല ഭാവി ഉണ്ടായിരുന്നു. പക്ഷെ അവര് പഠിക്കേണ്ട ടൈമിൽ പഠിച്ചില്ല എന്ന് പറഞ്ഞ പോലെ പാടേണ്ട ടൈമിൽ പാടിയില്ല, അതാ പറ്റിച്ച്.
അതെ, അതോടൊപ്പം ഇങ്ങനെയൊക്കെ പാടാനായില്ലേ.
അല്ല, അവർക്കൊക്കെ നല്ല ഭാവി ഉണ്ടായിരുന്നു പഠിക്കേണ്ട ടൈമില്.
പക്ഷെ ഞങ്ങളെന്താ പാൽച്ചോരം എന്താ പറയാ,
ആ പാൽച്ചുരം ഇറക്കൊക്കെ ഇറങ്ങി വന്നപ്പോ
ആ അപ്പൊ എല്ലാവർക്കും പേടിയായിട്ട് എല്ലാരും മിണ്ടാതിരുന്നോളി മിണ്ടാതിരുന്നോളി എന്നൊക്കെ പറഞ്ഞില്ലേ.
പിന്നെ ഞങ്ങൾ നേരെ ഇത് കൊട്ടിയൂർ പുഴ എല്ലാവർക്കും അറിയാലോ, ഞങ്ങൾ രാത്രിയിലാണ് പോയത്. അപ്പൊ അവിടെ ചെന്ന് ഞങ്ങൾ മുങ്ങി. ഞങ്ങൾക്ക് എന്ത് കല്ല് കിട്ടിയേ?
എനിക്ക് ചന്ദനം.
ആ ഉമ്മ ഇവക്ക് ചന്ദനം കിട്ടി. ഞങ്ങളെല്ലാരും ചന്ദനം ഇട്ട് ഞങ്ങള് വെള്ളം നല്ലോണം കേറുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഈ വിഷ്വലിൽ തന്നെ കാണും, കാരണം വെള്ളം ഏകദേശം മുകളിലാണ്.
പക്ഷെ ഇത് ഞങ്ങള് വീഡിയോ എടുക്കുന്നത് ഞങ്ങള് മുങ്ങി കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറ്റിയൊക്കെ കഴിഞ്ഞേരാണല്ലേ.
അതെ, തിരിച്ചു വന്നെടുത്താട്ടോ.
ആ ഞങ്ങള് കൊട്ടിയൂരെത്തിയപ്പോ നല്ല മഴ വെച്ചാൽ നല്ല ഒടുക്കത്തെ മഴ.
ആ സത്യം,
അപ്പൊ കൊടയും പിടിക്കണം അച്ഛമോളെയും പിടിക്കണം, ഫോണ് പിടിക്കാൻ ഞങ്ങക്ക് കഴിയുന്നില്ല. അപ്പൊ ഫോൺ എടുത്തില്ല ഞങ്ങള്.
ഒന്നും കഴിയാ സത്യം സത്യം ഞങ്ങൾക്ക് അന്നേരം ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം
പിന്നെ ഞങ്ങള് ഒരു മണിക്കൂർ വരിക്ക് നിന്നിട്ട് ഞങ്ങള് തൊഴാന്.
ഒരു മണിക്കൂറിനടുത്തായിണ്ടോ, കാരണം നമ്മള് നിന്നുണ്ടോ
ആ ഒരു മണിക്കൂർ നിന്നിന്. നല്ല മഴ, അച്ഛമോള് ആ മഴ മുഴുവൻ കൊണ്ട് എല്ലാരും കൊണ്ടുട്ടോ.
എല്ലാരും കൊണ്ട് മഴ നല്ല ഉണ്ടായിരുന്നു, ചെറിയൊരു തണുത്ത കാറ്റ്.
പിന്നെ ഞങ്ങള് തൊഴുത് കഴിഞ്ഞ് ഞമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങള് ബസ്സിൽ ഇരുത്തിയേരെ ഞങ്ങള് വന്നെടുത്തതാ വീഡിയോ.
ആ, അതെ അതെ, രണ്ടാമത് വന്നാട്ടോ ഞാൻ.
ആ
കാരണം എന്താ വെച്ചാല് നമ്മള് അവിടെ ആ ടൈമിൽ ഞങ്ങൾക്ക് ഒരു നിലയ്ക്ക് ഫോൺ പിടിക്കാനോ ഒന്നിനും കഴിയില്ല.
അതെ, ഞങ്ങൾക്ക് അവിടെ മുങ്ങിയിട്ട്
നല്ല തിരക്കും, അത്യാവശ്യം ചെറിയ തിരക്കുണ്ട്, എന്നാലും നമ്മള് പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നാണ്.
മുങ്ങിയിട്ട് ആ ചന്ദനം ഇടുന്നതൊക്കെ വീഡിയോ എടുക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നടന്നില്ല ഞങ്ങൾക്കത്.
അതെ, രണ്ട് ആനകളൊക്കെ ഉണ്ട്. ഞാൻ പോയി പിന്നെ രണ്ടാമത് പോയി വിഷ്വൽ ഷൂട്ട് ചെയ്ത് പോന്നാട്ടോ.
ആ അതെ അതെ,
കാരണം എന്താ വെച്ചാല് അപ്പൊ കഴിയൂല എന്തായാലും, കാരണം നനയലും നനഞ്ഞിരിക്കുമ്പോ എന്തായാലും ഫോണൊക്കെ കേടാവും. അപ്പൊ ഉള്ള ഈ ലോക്കൽ ഫോൺ പിന്നെയും കേടാക്കണ്ട വിചാരിച്ചു.
നനഞ്ഞാല്.
പിന്നെ അവിടെ എന്തോ ഒരു പൂജ നടക്കുന്നുണ്ട് കേട്ടോ.
അതെ,
അവരെ ചെണ്ടൊട്ടി ഇങ്ങനെ പോണ്ട്, എനിക്കറിയത്തില്ല എന്ത് പൂജയാണെന്നൊന്നും കറക്റ്റായിട്ട്.
എന്താ തിരക്കൊന്നും പറയാലോ, കുട്ടികളൊക്കെ കൊണ്ടിട്ട് പോയാലേ.
പക്ഷെ വേറൊന്നുണ്ട്, പകലാണെങ്കിൽ നിൽക്കാൻ കഴിയില്ല, ഫുൾ തിരക്കായിരിക്കും.
അതെ, രാത്രി ഏതായാലും കുറച്ച്
ഞങ്ങൾക്ക് രാത്രി ആയതുകൊണ്ട് വളരെ സുഖമായിട്ട് ഞങ്ങൾ തിരക്കെന്ന് പറയാനില്ല, എന്നാലും ഞങ്ങൾ വരിക്കൊന്നും വല്ലാതെ നിന്നല്ല.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ആ പുഴയില് നമ്മളൊക്കെ നീന്തിയിട്ടുണ്ട്.
ആ ഇറക്കാൻ സമ്മതിക്കില്ല.
പ്രാവശ്യം ഇറങ്ങാൻ തന്നെ സമ്മതിക്കുന്നില്ല, അത്രയും വെള്ളാട്ടോ.
അമ്പോ വെള്ളം ഇങ്ങനെ വരല്. ഞാൻ ഈ ടൈമിൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയ ടൈമില്ലേ, നമ്മൾ ഇറങ്ങിയ ആ സ്ഥലത്തിന്റെ മുകളിലേക്ക് വെള്ളം കയറി.
ഉം.
പിന്നെ അക്കരെ കൊട്ടിയൂര് വന്ന് ഞാൻ നട അടച്ച് ഞങ്ങൾ തൊഴുത് പോയതാട്ടോ.
പിന്നെ അക്കരെ കൊട്ടിയൂര് അവിടെയൊക്കെ നട അടച്ചിട്ടുണ്ട്.
ഇവിടൊക്കെ തൊഴുത് ഞങ്ങള് എല്ലാരും തൊഴുത് കഴിഞ്ഞ് നേരെ ഞങ്ങള് പിന്നെ
അതെ. പക്ഷെ ഇവിടെ നമ്മള് പിന്നെ ഇതൊക്കെ വാങ്ങി, അരവണ അപ്പൊക്കെ വാങ്ങിയിട്ടില്ലേ.
ആ അത് നല്ല നല്ല രസമുണ്ടായിരുന്നിട്ട്.
അത് അരവണ ഒന്നും പറയാനില്ല, അടിപൊളി ട്ടോ.
ഞാൻ ആദ്യമായിട്ട് വാങ്ങാറ് അവിടുന്ന്.
അതെ, ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങി.
അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല.
രസമുണ്ടാവില്ല, നമ്മൾ ഒന്ന് വാങ്ങി പോന്നു.
ഞാൻ രസത്തിന്റെ അല്ല, നമുക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ലല്ലോ അതിന്റെ ടേസ്റ്റ്.
അതെ,
അപ്പൊ പിന്നെ ഒന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഓടപ്പൂവിന്റെ ഒരു ഒരു കലവറ തന്നെയാണല്ലോ ഇത്.
അടിപൊളി, അതൊന്നും പറയാല്ല.
പകല് കിട്ടാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പകല് ഇവിടെ വരികയായിരുന്നുണ്ടെങ്കിൽ ഒരുപാട് ഭയങ്കര ഭംഗിയുണ്ടാവും. പിന്നെ പകല് വേറൊന്നുണ്ട്. പിന്നെ ഈ ജ- കണ്ടമാനം ആൾക്കാരുണ്ടാവും പകല്.
കടകളൊക്കെ എത്രയാ!
അപ്പൊ ഒരു കണക്കിന് നോക്കുമ്പോ രാത്രിയായിരുന്നു ലാഭം തോന്നുന്നു. കാരണം ഒരുപാട് ആൾക്കാരുണ്ടാവുമ്പോ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ ഭ- ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ, തിരക്ക്.
ആളുകളുടെ തലയും ഞാനും ഇവളും അല്ലെങ്കിൽ പൊക്കം കുറവാണല്ലോ.
അതന്നെ. പിന്നെ എനിക്കാണെങ്കിൽ അച്ഛമ്മളെ കൊറേ നേരം അടുത്ത് അവിടെ അല്ലേ?
അപ്പൊ പിന്നെ നമ്മളെ മുന്നിൽ പോണ ആൾക്കാരെ തല മാത്രമേ കിട്ടുള്ളൂ, നമുക്ക് കടയൊന്നും കിട്ടൂല. കാരണം പിന്നെ ഇവര് പിന്നെ ഏതൊരു ബൊമ്മ കടയിൽ കയറി ബൊമ്മയൊക്കെ നോക്കി. ഇവര് ഒരു ബൊമ്മക്കുട്ടിയൊക്കെ വാങ്ങി ഇവര്.
ആ, ഒന്ന് വാങ്ങി, ഒന്ന് വാങ്ങി. ഉം.
പിന്നെ ഞാൻ കുറച്ചു നേരം ഇവരൊക്കെ ഭക്ഷണം ക- അന്നേരം തന്നെ ഭക്ഷണം കഴിച്ചു. പിന്നെ ഇവരെ ബസ്സിൽ കൊണ്ടാക്കി. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ കറങ്ങാനൊന്ന് ഞാനും ഇറങ്ങി. വീഡിയോ ഒക്കെ ആയിട്ട് ഫോണൊന്ന് എടുത്ത് കുറച്ചു നേരമൊക്കെ ഞാനൊന്ന് ഇങ്ങനെ പിടിച്ച് വിഷ്വലൊക്കെ. അന്നേരം തന്നെ കുറെ കടകളൊക്കെ അടയ്ക്കുന്നു, കുറെ കടകളൊക്കെ തുറക്കണു.
അതെ. പിന്നെ ഇവിടുന്ന് ഞങ്ങള് രാത്രി നേരെ പോണത് പറശ്ശിനിക്കാ അല്ലേ?
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ആ ഇവിടെ ഏർ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പറശ്ശിനി കടവിലേക്കാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടായിരിക്കില്ലേ അവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ടാകുക?
ആ, പതിനൊന്നണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു പുലർച്ചയാവാൻ നേരത്താണ് പറശ്ശിനി എത്തിയത്.
പതിനൊന്ന് പതിനൊന്ന് മണി കഴിഞ്ഞേരായിരിക്കും എനിക്ക് തോന്നുന്നു.
ഉം.
ആ ടൈമൊക്കെ ആയപ്പോ തന്നെ ഞങ്ങള് ബസ് അവിടെ നിന്ന് എടുത്തെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അഭിപ്രായത്തില്.
അതെ.
പിന്നെ ഇവിടെ തന്നെ ഒരു ആ ആ ടൈം ആയപ്പോ തന്നെ ഞങ്ങള് യാത്ര തുടങ്ങിന്. പിന്നെ ഞങ്ങൾ നേരെ കൊട്ടിയൂര് ഏർ ഇവിടെ മുത്തപ്പങ്കാവ് വന്ന് ഇവർക്ക് പിന്നെ അന്നേരത്തെ കൽപ്പന എന്തോ ഉണ്ടായിരുന്നില്ല രാവിലെ.
വെള്ളാട്ട് വെള്ളാട്ട്.
വെള്ളാട്ട് വെള്ളാട്ട് കാണാൻ വേണ്ടി.
അച്ഛമ്മൾക്ക് ചോറൂണാണ് കേട്ടോ ഇവിടുന്ന്.
ആ
കാര്യമായിട്ട് ഞങ്ങൾ അതിനാ പോയത്. രണ്ട് വയസ്സായി.
ആ ചോറ് രണ്ട് വയസ്സായി ഞങ്ങള് എന്നോ പറഞ്ഞ വഴിപാടായിരുന്നിട്ട്.
അതെ, അതാണ് അച്ഛമ്മളെ ചോറൂണ് നടക്കണത് അവിടെ.
അത് തന്നെ ഉം ഈ കൂട്ടത്തിൽ ഞങ്ങൾക്ക് അതും കഴിഞ്ഞ് കിട്ടി.
അതെ, എനിക്ക് ചോറൂണ്.
ഏ അപ്പൊ അച്ചുമോള് ചോറ് കഴിക്കുന്നതിന്റെ രസം
അച്ഛമ്മോളെ ചോറൂണാണ് ഇന്ന്. മോളെ പിറന്നാളാണ് കേട്ടോ.
അങ്ങനെയുണ്ടല്ലേ, രണ്ടും ഉണ്ട്.
ആ, മോള് പിന്നെ മോള് ഇരുപത്തി ആറും അച്ഛമോള് ഇരുപത്തഞ്ചും ജൂണില്.
അത് ശരിയാ ശരിയാ.
രണ്ടാളും തലേന്നും പിറ്റേന്നാണ്. പക്ഷെ നാളെ വരുമ്പോ വ്യത്യാസം വരും. മോ ആ അതാണ്.
ആ അങ്ങനെയുണ്ട്, ശരിയാ ശരി. എന്നാ
അപ്പൊ മോളെ പിറന്നാളൊക്കെ ആയിട്ട് ഞങ്ങള് മോക്ക് പുതിയൊരു ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. രണ്ടാൾക്കും ഒരേപോലെ തന്നെ. പക്ഷെ അതൊന്നും അച്ഛമോളത് ഇട്ട് അത് ഊരിയിട്ട് പിന്നെ ഈ മുണ്ടെടുത്തതാണ് നമ്മള് ചോറുണ്ണിന്റെ ടൈമിൽ അല്ലേ?
ആ അവിടെ പിന്നെ ടോക്കനൊക്കെ എടുത്തിട്ടാണ് ചോറൂണ്.
അതെ,
ടോക്കൺ രാവിലെ എടുത്ത് ഞങ്ങള് പിന്നെ തിരക്കാൻ മാത്രമൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പതിമൂന്നാ കിട്ടിയത്.
അതിനത്രയൊന്നുമില്ല.
പിന്നെ ഇഷ്ടംപോലെ ടൈം ഉണ്ടായിരുന്നു. നമ്മള് എല്ലായിടത്തും ഞങ്ങൾ ഇഷ്ടം പോലെ ടൈം കിട്ടുന്നല്ലോ.
പിന്നെ ഇവിടെ ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചു കേട്ടോ, മമ്പയർ ചായ.
ആ ഉം.
പക്ഷെ ചോറുണ്ണാൻ നിന്നില്ല അല്ലേ?
ഇല്ലല്ല.
അപ്പൊ പോന്നു.
അച്ചുമോളാണെങ്കി ഇങ്ങക്ക് കേക്കണോ ഈ വായിലേക്ക് പ്ര- ചോറ് വെച്ചെടുത്തിട്ട് പായസം വെച്ച് കൊടുത്തിട്ട്, പായസാണ് ചോറില്ല ചോറില്ല കേട്ടോ.
പായസം.
ഇത് കു- വാ തുറക്കുന്നില്ല. എന്നിട്ട് ഞാനിങ്ങനെ വെച്ചു കൊടുക്കും വായില്. വായിൽ വെച്ചു കൊടുക്കുമ്പോ ഇങ്ങനെ വാ പൂട്ടി പിടിക്കുക. അതിൽ എന്നോട് പറഞ്ഞു ഒരു വിരല് വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ബാക്കി എന്നെ ചുണ്ടത്ത് വെച്ചാലും മതി എന്ന് പറഞ്ഞു നമ്പൂരി.
അതെ. പിന്നെ ഞാനാണ് കേറുന്നത്. ഇവിടെ മൂന്നാൾക്കേ കയറാൻ പറ്റുള്ളൂ കേട്ടോ.
ഉം. ആ മൂന്നാക്കോ?
അച്ഛനും അമ്മയ്ക്കും വേറൊരാൾക്കും പറ്റുള്ളൂ.
ആ അങ്ങനെയുണ്ട്.
ആ, അങ്ങനെ.
അത് ശരി, അതെനിക്കറിയില്ല.
പിന്നെ ഞാൻ ഞാൻ കൊടുത്തിട്ട് വായ തുറന്നിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ ആ ചുണ്ടുമ്മലിങ്ങനെ ആക്കി പോന്നതാണ് ഞാന്.
ആ തുടക്കിന്റെ നോക്ക്, തുടക്കിയ കൈ കൊണ്ട് ഇങ്ങനെ തുടക്കിയ.
ആ പിന്നെ പിന്നെ മോള് കേറി. ഇതാണ് ട്ടോ മോക്ക് ഞങ്ങള് പിറന്നാളിന് അടിച്ച ഡ്രസ്സ് ട്ടോ, തുണി വാങ്ങി അടുപ്പിച്ചതാണ്.
ഞാന് ഉം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഡ്രസ്സ്.
ഉം പക്ഷെ ഓക്ക് ഭാഗ്യണ്ട് കേട്ടോ അമ്പലത്തില് അല്ലേ പിറന്നാളിന്. നോക്കി ഞങ്ങള് വഴിപാടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്.
നോക്കിയാ വായിൽ വെച്ച് കൊടുത്തിട്ട് കുട്ടിക്ക് വേണ്ട.
ഉം.
ഉം, ചേച്ചി ഉം വേണ്ട, അതൊക്കെ തുടക്കിയത് തുടക്കി കളയാണ്.
ചേച്ചി ചേച്ചി ചോറ് കൊടുക്കാണ് അച്ഛമ്മോൾക്ക്. ഉം.
അത് ആ നമ്പൂരി നമ്പൂരി നോക്കി ചിരിക്കുന്നുണ്ട്.
പിന്നെ ആ പായസം
കാരണം സാ
ആ പായസം നമുക്ക് തന്നു. പിന്നെ ഞങ്ങള് എല്ലാരും തിന്നു ട്ടോ. അത് എല്ലാരും കൊറേശ്ശെ അല്ലേ.
ആ ഒരുപാട് അതിന്റെ ഇടയ്ക്ക് വേറെ കുറെ ചേച്ചിമാരതില് പോയി. ഓലൊക്കെ വാ- കൈ കൊണ്ട് എടുത്ത് പ്രസാദം കൊണ്ടാ മോളേന്ന് പറഞ്ഞിട്ട് ആ എടുത്ത് കഴിച്ചു പോയി.
ആ എടുത്തെടുത്ത് പിന്നെ ഞങ്ങൾ ഈ കടകളിലൊക്കെ കേറി
ആ ഇവിടെ കടയിൽ കയറി മോള് എന്തൊരു ചെറിയൊരു പേഴ്സ് വാങ്ങി. പിന്നെ ഞങ്ങള് കൊ- അലുവ, അടിപൊളി അലുവ ഉണ്ടായിരുന്നു കേട്ടോ.
അവിടെ ക്യൂടെക്സ് ഇതൊക്കെ വാങ്ങിയിട്ടേ.
അലുവ ഒരു കിലോ അലുവ മേടിച്ചു, പൊരി മേടിച്ചു.
ഉം.
പിന്നെ അവിടുത്തെ കുറെ വെറൈറ്റി, ആ അവിടെ ഉണ്ടാക്കുന്ന കുറെ വെറൈറ്റി സാധനങ്ങൾ ഫുഡിൽ ഉണ്ടായിരുന്നു. മറ്റേ നുറുക്ക് കുറുക്കും പോലത്തെ സാധനങ്ങളൊക്കെ, അങ്ങനത്തെ കുറച്ച് അവിടെ ഉണ്ടാക്കുന്ന ട്രെൻഡിങ് കുറെ സാധനങ്ങളുണ്ട്.
ഉം.
ഞാൻ അയാളോട് ചോദിച്ചു.
അച്ഛമോള് ഇതൊക്കെ കണ്ടിട്ട് ആ തരിക്കാണ് കൈ.
ഓ എന്നമ്മേ, പാവയൊക്കെ കണ്ടിട്ട് ഇനി കൊച്ചിന്റെ കൈ ഇങ്ങനെ തരിച്ചിട്ട് വയ്യ.
ഉം. പക്ഷെ ഇവനങ്ങനെ വാശിയൊന്നും കാണിക്കില്ല കേട്ടോ.
ഇതാ കണ്ണമ്മാമ അതിന്റെ ഇടയ്ക്ക് ഒരു എയർ എയർബെൻഡൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ട് ഒരു പ്രത്യേക സംഭവം.
ഒരു എയർ ബാൻഡൊക്കെ വാങ്ങിക്കൊടുത്ത്.
അവന് ഭയങ്കര ഇഷ്ടാട്ടോ കുട്ടീനെ. എന്തുണ്ടെങ്കിലും ഓന് വേഗം മുട്ടായി എന്താ വേണ്ട അച്ചുമോളെ ചോദിച്ചു. പക്ഷെ എടുക്കാനൊന്നും പറ്റൂല.
ആ
സ- അങ്ങനെ എന്തേലും വാങ്ങി കൊടുത്താ അങ്ങനെ വാങ്ങും.
അതെ, അല്ലാതെ എയർ ബാൻഡൊക്കെ വാങ്ങിക്കൊടുത്തത് അത് കൊറേ നേരം വെച്ചിരുന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അവന് ഭയങ്കര ഇഷ്ടാ അച്ചുമോളെ. ആ ആ പിന്നെ ബസ് കയറിയപ്പോ ഫുള്ള് വെച്ച് കുത്തിരിക്കാണ്.
ഉം. പിന്നെ ഈ രണ്ട് സൈഡിലും കടകളാ. എങ്ങടാ
ഇതാണ് എയർബെൻഡ്. ഇതാ കണ്ണം മേടിച്ച എയർബെൻഡ് ഇതാ.
ആ വെച്ചിരുന്നതൊക്കെ അതൊക്കെ ആ വെള്ള
ആ അത് വെച്ച് ആ ഊരുന്നില്ല. ആ നല്ല പൈസ ഉണ്ടാവും കേട്ടോ കാണാൻ. നല്ല രസമുണ്ട്. പിന്നെ ഞങ്ങളൊപ്പമുള്ള ടീംസ്, ആ ഞങ്ങളൊപ്പമുള്ള ഒരു ഫുള്ള് തലക്കുന്ന് ഈ തല വരെ ഓരോ കടകളിലാണ്.
രണ്ട് സൈഡിലും കടകളാണ്. എങ്ങനെ നോക്കണ്ടേ വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക്.
കാരണം ആൾക്കാരാരും തരില്ല. ആ തലക്കുന്ന് ഈ തല വരെ ഞങ്ങളുടെ ടീം തന്നെ മൊത്തം പോയവര് മൊത്തം ഓരോരുത്തർ ഓരോ സാധനങ്ങൾ വലുതും ചെറുതായിട്ട്.
അതെ, ഓരോ സാധനം വാങ്ങുക. പിന്നെ ഞങ്ങളിങ്ങനെ പോന്നപ്പോ ഏതോ ഒരു കടയിൽ നിറയെ കുപ്പിവളകളുണ്ട് കേട്ടോ.
ആ ഇഷ്ടമന അത് ആ വിഷു അത് എടുത്തിട്ടില്ലായിരുന്നു ഞാൻ.
അടിപൊളി. ഞാൻ കുറച്ച് വാങ്ങണം വിചാരിച്ചിരുന്നു. ഉം.
പിന്നെ ശ്രീകൃഷ്ണൻ, ഓ എന്റെ മോനെ നിരത്തിയ ഗുരുവായൂര് പോയ പോലെ.
പിന്നെ ദാ ഈ കൃഷ്ണന്റെത് ഒന്നും പറയാനില്ല. ഇത് കണ്ടപ്പോ കിടക്കാതൊക്കെ തോന്നിയില്ല.
ഗുരുവായൂര് ചെന്ന ഇതേ അവസ്ഥയാ, കണ്ണെടുക്കൂല.
ചെറുതും വലുതും അല്ലേ, അടിപൊളി.
ഓ ഗുരുവായൂർ ചെന്ന എങ്ങനെ കൃഷ്ണന്റെ ഫോ എത്രങ്ങാനും വിഗ്രഹം ഉണ്ടാവുന്നറിയോ, കണ്ണെടുക്കാൻ തോന്നില്ല, ഭയങ്കര രസമാണ്.
പക്ഷെ ഞാൻ ഉള്ളിൽ കേറിയില്ല, സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തതാ ഞാൻ കേട്ടോ.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ പറളശ്ശേരിക്കാട്ടോ പോണേ.
അതെ.
പറളശ്ശേരി ചെന്നപ്പോ ബസ് ഇതാ അവിടെ വണ്ടി ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അത് നല്ല വെയിലാ, ഒരു വെയില്.
വെയിൽ വെയിലും ഉണ്ട്, പക്ഷെ വണ്ടി ഒന്നും പാർക്ക് ചെയ്യാൻ വയ്യ. ഫ്രണ്ടിലേക്ക് വണ്ടി കയറാൻ പറ്റില്ല, വലിയ ബസ്സല്ലേ. അപ്പൊ ഡ്രൈവർ പണി ചെയ്തു, നേരെ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ടുപോയി വണ്ടി ഇട്ടു.
ഉം.
എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു നേരെ ഇതിലായിട്ട് പിടിച്ചോ, അമ്പലത്തിലേക്ക് നേരെ എത്തുന്നു. അപ്പൊ ചെന്ന് നോക്കുമ്പോ ദാ അമ്പലത്തിന്റെ ഈ കുളത്തിന്റെ മുകളിൽ കൂടെ വന്നിട്ട് അവിടെ വന്ന് ചാടിയത്.
ഇവിടെ പക്ഷെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ, ചായ കഞ്ഞി അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ.
ആ എല്ലാവരും കഴിക്കാൻ പോയിരുന്നു ആ ടൈമില്.
ഉം.
പിന്നെ ഞാൻ അന്നേരത്തിന് എന്ത് കാട്ടി, ഞാൻ നേരെ ഫ്രണ്ട് അതിലൂടെ അല്ലേ വന്ന്, അപ്പൊ നേരെ ഫ്രണ്ടിലേക്ക് വന്ന് ഞാൻ കുളത്തിൽ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
പക്ഷെ ഈ കുളത്തിൽ വന്നൊരു ഫോട്ടോ എടുക്കാതെ പോണോരില്ല കേട്ടോ എല്ലാരും
ആ ഞാനേ കൊറേ നേരം കുളത്തിലേക്ക് നോക്കി. അപ്പൊ എല്ലാരും കുളത്തിലേക്ക് എന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അപ്പൊ മോളിൽ നോക്കുമ്പോ ഇതെന്താ ഇപ്പൊ ഇത് എല്ലാരും കുളത്തേക്ക് നോക്കണേ? അങ്ങനെ ഞാൻ നേരെ അടിക്ക് വന്ന് നോക്കുമ്പോ ഇതാ കുളത്തില് നിറച്ച് മീന്.
അന്ന് നമ്മള് പോയപ്പോ ഉണ്ടായിരുന്നോ?
ഇല്ല, മീനില്ല. മീനുണ്ട് കുറച്ച് ചെറിയ ചെറിയ മീനാ. പക്ഷെ ഇതിലിപ്പോ കുറേ കളർ മീന്, ഗപ്പികള്, കുറെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ആ പിന്നെ ഇവിടുന്ന് നമ്മൾക്ക് പിഷാരി പിഷാരിക്കാവ് എന്ന് പറഞ്ഞ അമ്പലത്തിന്റെ അടുത്തൊരു ഹോട്ടലുണ്ട്.
അപ്പൊ ഉച്ച ടൈമായില്ലേ അവിടുന്ന് പോന്നപ്പോഴേക്ക് ഷാരിക്കാവ്.
അപ്പൊ അവിടെയായിരുന്നു ഞങ്ങൾ ആൾട്ടാക്കി ഉച്ചക്കത്തെ ഊണ്.
ഫുഡ്.
അടിപൊളി ചോറും കറി.
ഞാനൊക്കെ മുടിയിട്ടേക്കാണ്, ചൂടുമ്പോ എടുത്തിട്ട് വാരി പിടിച്ച് കെട്ടി വെച്ചതാ.
ആ ആ ഞങ്ങള് പിന്നെ അതിന്റെ ഇടയ്ക്ക് ടോയ്ലറ്റ് പോലും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ ആ ഭാഗത്തേക്ക് അമ്പലത്തിന് ടോയ്ലറ്റ് പണി നടക്കുക.
ഉം. പക്ഷെ ഇവിടെ പിന്നെ ഉള്ളിൽ കയറി തൊഴുതില്ല കേട്ടോ, കടച്ചതല്ലേ ഉച്ച ടൈം ആയതുകൊണ്ട്.
ആ ഉച്ച ടൈമിൽ ഞങ്ങൾ അടുത്ത് വലിയ അമ്പലാ.
പക്ഷെ ഇതതുപോലെ വലിയൊരു അമ്പലാട്ടോ, കണ്ടിട്ടേക്ക് സിനിമയിലൊക്കെ ഉള്ള പോലെ തോന്നുക, സീരിയലിലോ അങ്ങനെയൊക്കെ തോന്നിക്ക് ഒരു ഡൗട്ട്.
എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇതിന്റെ പുറത്ത് ഭാഗത്ത് ഷൂട്ടിങ് നടത്തിയിട്ടുണ്ടോ സംശയമുണ്ട്.
ആ ഒരു ഡൗട്ട്, വലിയൊരു അമ്പലം.
എവിടെയെങ്കിലും കണ്ട് നമുക്ക് ഇനി പരിചയം ഉണ്ടാവും. കാരണം എനിക്ക് തോന്നുന്ന എന്താ അതിന്റെ ആൽത്തറ നോക്കിയാ നല്ല നല്ല സെറ്റപ്പിലാ ചെയ്തിരിക്കുന്ന ആൽത്തറയൊക്കെ.
അതെ,
ഒന്നും പറയാനില്ല കേട്ടോ, വലിയ അമ്പലാ.
പക്ഷെ അല്ല, നല്ലൊരു ഇതില്ലേ അവിടെ അങ്ങോട്ട് എത്തുമ്പോ.
ആ പ്രത്യേക ഒരു സൈസ്.
പിന്നെ ഞങ്ങള് അവിടുന്ന് ഇതേപോലൊക്കെ കുറച്ചൊക്കെ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയില്ലേ.
ആ അതില് അതിലെ കുറെ നേരം നമ്മൾ സ്പെൻഡ് ചെയ്ത്, കാരണം ടൈം ഒരുപാട്.
ആ അതെ,
പിന്നെ ഞങ്ങള് നേരെ ബസ്സിക്ക് പോവാ.
ബസ്സിക്ക് പോന്നു.
പിന്നെ
പിന്നെ മോമന്റെ മോൻ ഉണ്ടായിരുന്നു, മോൾക്ക് പിറന്നാളല്ലേ പറഞ്ഞ കുറച്ച് മുട്ടായി വാങ്ങി കൊടുത്തിട്ടു.
ആ ഭയങ്കര
അപ്പൊ ഞങ്ങള് നിക്കവിടെ ഓനെ പിടിച്ചിട്ട് വീഡിയോസ് ഒക്കെ എടുത്തതാ ഞങ്ങള്. ഏ എന്നെ എടുക്കണ്ട എന്നെ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പൊ ഓൻ ഏ മാമ മുട്ടായി എടുക്കണൊക്കെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു ഞങ്ങള്.
ഏ ഉം സന്തോഷായി.
വീഡിയോസ് ആ വീഡിയോസ് ഒക്കെ എടുത്ത്
ഏതായാലും വീഡിയോ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടെ ഞങ്ങളെ.
ഒക്കെ ഇഷ്ടപ്പെട്ടാല് ഞങ്ങൾക്ക് കഴിവിന്റെ പരമാവധി ഞങ്ങൾ എടുക്കണുണ്ടല്ലേ.
അതെ, ഇനി ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് എടുക്കണേ ഞങ്ങളെ അച്ഛമോള് വലുതാവണം.
അതന്നെ, അതെ, അത്രേ കഴിയുള്ളൂ.
അപ്പൊ ഞങ്ങള് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരും.
അപ്പൊ ഈ കൊട്ടിയൂർ യാത്ര അത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക്. ഇനി ഞങ്ങള് നാലമ്പലം പോകുന്നുണ്ട്, പോവാൻ കഴിയുകയാണെങ്കിൽ എടുക്കണം അല്ലേ.
എല്ലാരും
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യട്ടോ.
ഓക്കെ.